ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് ജനുവരി പതിനേഴ്, വിശുദ്ധ അന്തോനിയസ്. നീ പരിപൂർണനാകാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ നിനക്കുള്ള സകലതും വിറ്റ് പാവങ്ങൾക്ക് കൊടുത്ത ശേഷം എന്നെ അനുഗമിക്കുക. ഈ ബൈബിൾ വാക്യമാണ് വിശുദ്ധ അന്തോനിയസിന്റെ ജീവിതത്തെ മാറ്റിമറിച്ചത്. വിശുദ്ധ കുർബാനയ്ക്കിടെ ഈ വാക്യം കേട്ടപ്പോൾ മുതൽ അദ്ദേഹം പുതിയൊരു മനുഷ്യനായി. ഈജിപ്തിലെ ഒരു ധനിക കുടുംബത്തിലായിരുന്നു ആന്റണി ജനിച്ചത്. ഇരുപത് വയസ്സുള്ളപ്പോൾ മാതാപിതാക്കളെ നഷ്ടപ്പെട്ട ആന്റണി തന്റെ ഏക സഹോദരിക്ക് പഠിക്കുവാനുള്ള വക മാറ്റിവെച്ച ശേഷം ബാക്കി സ്വത്തുക്കൾ മുഴുവനും വിറ്റു. ആ പണം മുഴുവൻ സാധുക്കൾക്ക് വിതരണം ചെയ്ത ശേഷം അദ്ദേഹം നൈൽ നദിക്ക് സമീപമുള്ള ഒരു വിജന പ്രദേശത്തേക്ക് പോയി പ്രാർത്ഥനയിൽ മുഴുകി ഏകാന്ത ജീവിതം നയിച്ചു. ആന്റണിയുടെ വിശുദ്ധി തിരിച്ചറിഞ്ഞ് നിരവധി ആളുകൾ അദ്ദേഹത്തെ കാണാനെത്തുമായിരുന്നു. വിശുദ്ധ ആന്റണിയുടെ പ്രാർത്ഥനയാൽ മാറാ രോഗങ്ങൾ പോലും സുഖപ്പെട്ടു. സുവിശേഷങ്ങളെ അടിസ്ഥാനമാക്കിയായിരുന്നു അദ്ദേഹം പ്രസംഗിച്ചിരുന്നത്. ധാരാളം ആളുകൾ അദ്ദേഹത്തിന്റെ ശിഷ്യന്മാരായി. എല്ലാവർക്കുമായി നൈൽ നദിയുടെ തീരത്ത് അദ്ദേഹം രണ്ട് ആശ്രമങ്ങൾ പണിതു. ഏകാന്ത ജീവിതം കൊതിച്ച് അദ്ദേഹം മറ്റൊരു വനത്തിലേക്ക് പോയി. അവിടെ നാൽപ്പത് വർഷത്തോളം ജീവിച്ചു. അവിടെയും വിശ്വാസികൾ അദ്ദേഹത്തെ തേടിയെത്തുവാൻ തുടങ്ങി. ഒരാശ്രമം ആന്റണി അവിടെയും സ്ഥാപിച്ചു. അറുപതാം വയസ്സിൽ അലക്സാണ്ട്രിയയിലേക്ക് പോയ ആന്റണി അവിടെ മതമർദ്ദനത്തിന് വിധേയരായ വേദന അനുഭവിച്ചു കഴിയുന്നവരെ ആശ്വസിപ്പിച്ചു. ആര്യൻ വിശ്വാസത്തിൽ അടിയുറച്ചു നിന്നവരെ ക്രിസ്തുമതത്തിലേക്ക് കൊണ്ടുവരാൻ അദ്ദേഹം ഏറെ ശ്രമിച്ചു. സമയത്ത് അദ്ദേഹം തന്റെ കൂടപ്പിറപ്പിനെ വീണ്ടും കണ്ടുമുട്ടി. സന്യാസിനിയായി ജീവിക്കുകയായിരുന്നു അവരും. സന്യാസിനികളുടെ ഒരു സമൂഹത്തിന് അദ്ദേഹം തുടക്കമിടുകയും ചെയ്തു. വിശുദ്ധ ആന്റണിയുടെ ജീവിതം പലർക്കും യേശുവിലേക്കുള്ള മാതൃകയായി മാറി. നിരവധി പേർ ആന്റണിയെ പിന്തുടർന്നു സന്യാസ ജീവിതം സ്വീകരിച്ചു. വിശുദ്ധ ആന്റണിയുടെ ജീവചരിത്രകനായി വിശുദ്ധ അത്തനേഷ്യസ് ഇങ്ങനെ എഴുതി: വിശുദ്ധ ആന്റണി എങ്ങനെയാണ് ജീവിച്ചതെന്ന് അറിവ് മാത്രം മതി ഒരാൾക്ക് പുണ്യവാളനായി മാറാൻ. പ്രാർത്ഥനയും ഉപവാസവും പ്രായശ്ചിത്ത പ്രവർത്തികളും വഴി എപ്പോഴും ദൈവത്തെ പ്രസാദിപ്പിച്ച് ജീവിച്ച വിശുദ്ധനായിരുന്നു അദ്ദേഹം. ആദ്യത്തെ ക്രൈസ്തവ സന്യാസിയായി അറിയപ്പെടുന്ന വിശുദ്ധ പൗലോസിന്റെ സുഹൃത്തായിരുന്നു അദ്ദേഹം. ആന്റണിക്ക് ഏതാണ്ട് എൺപത് വയസ്സിന്മേൽ പ്രായമുണ്ടായിരുന്നപ്പോൾ അദ്ദേഹം വിശുദ്ധ പൗലോസിനെ മരുഭൂമിയിൽ സന്ദർശിച്ചു. കുറച്ചു ദിവസം അദ്ദേഹത്തോടൊപ്പം ചെലവഴിച്ച ശേഷമാണ് ആന്റണി മടങ്ങിയത്. മടക്കയാത്രയ്ക്കിടെ അദ്ദേഹത്തിനൊരു ദർശനമുണ്ടായി. രണ്ട് മാലാഖമാർ പൗലോസിന്റെ ആത്മാവിനെയും വഹിച്ചുകൊണ്ട് സ്വർഗത്തിലേക്ക് പോകുന്നതായി അദ്ദേഹം കണ്ടു. തിരിച്ചു ചെന്ന ആന്റണി പൗലോസിനെ സംസ്കരിച്ചു. നൂറ്റിയാറാം വയസ്സിലാണ് വിശുദ്ധ ആന്റണി മരിക്കുന്നത്. വളർത്തുമൃഗങ്ങളുടെയും ത്വക്ക് രോഗികളുടെയും മധ്യസ്ഥനായി ഇദ്ദേഹം അറിയപ്പെടുന്നു. വിശുദ്ധ ആന്റണി സന്യസ്തരുടെയും മധ്യസ്ഥനാണ്. ഇന്നേ ദിവസം ത്വക്ക് രോഗത്താൽ ബുദ്ധിമുട്ടുന്ന എല്ലാവരെയും ഈ വിശുദ്ധന്റെ മധ്യസ്ഥം വഴി നമുക്ക് ദൈവത്തിന്റെ തിരുമുൻപിൽ സമർപ്പിക്കാം. ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.